നമസ്കാരം. ഗെയിമിനെ ബാധിക്കാത്ത സീസണിലെ ഏക സൗഹൃദം അതാണ് ഷാനവാസും അനീഷും തമ്മിലുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യ ആഴ്ച മുതൽ തന്നെ ഷാനവാസും അനീഷും തമ്മിലൊരു സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷേ അത് പുറത്ത് കാണരുത് എന്ന് അനീഷ് എപ്പോഴും വിചാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ഷാനവാസിനോട് സംസാരിക്കുക, അവർ തമ്മിൽ പിന്നെ സൗഹൃദപരമായിട്ട് ഇടപെടുക ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അവർ തമ്മിൽ വഴക്കുകളിലൂടെ നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. രസകരമായിട്ടായിരുന്നു അത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് വഴക്ക് നല്ലോണം വഴക്കുണ്ടാക്കുന്നുണ്ടാവും, തമ്മിൽ കാര്യങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും രണ്ടുപേരുടെ മുഖത്തും ഒരു പുഞ്ചിരി ഉണ്ടായിരിക്കും. ഷാനവാസ് അനീഷിനെ നല്ലോണം ട്രോളുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ചകളിൽ ഷാനവാസ് അഗ്രസീവായിട്ട് കുറെ ആളുകളോട് പ്രശ്നത്തിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. മറ്റൊരാളുടെ പ്രശ്നത്തിലും ഇടപെടാത്ത അനീഷ് ഷാനവാസിനൊരു പ്രശ്നം വന്നാൽ അതിൽ ഇടപെടുന്നത് നമ്മൾ കണ്ടു. അതായത് അഗ്രസീവായിട്ട് അക്ബറിന്റെ നേർക്കൊക്കെ പോകുമ്പോൾ പിടിച്ചു മാറ്റാൻ അനീഷ് ചെല്ലുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് അക്ബറും ഷാനവാസും കൂടി പോയി കഴിഞ്ഞപ്പോൾ ഷാനവാസിന് എതിരെ അവിടെ ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ഒരു അനീഷിനെ നമ്മൾ കണ്ടു. അപ്പോൾ സൗഹൃദം സൂക്ഷിക്കുമ്പോഴും ഗെയിമിലേക്ക് അത് വരാതിരിക്കാനായിട്ട് ഷാനവാസിനേക്കാൾ കൂടുതൽ അനീഷ് അവിടെ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നതും വഴക്കിലൂടെയും ട്രോളുകളിലൂടെയുമായിരുന്നു എന്നുള്ളതാണ് ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതേപോലെ തന്നെ എന്ത് പ്രശ്നം വരുമ്പോഴും പിന്നെ തമ്മിൽ എന്തൊക്കെ, അതായത് അച്ഛനെ വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, വീട്ടുകാർക്ക് വിളിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവർ വിളിക്കുമ്പോൾ പോലും അത് പരസ്പരം പിന്നെ പറഞ്ഞു തീർക്കാനും അത് മറ്റൊരാളിലേക്ക് എത്താതിരിക്കാനും അനീഷും ഷാനവാസും ശ്രദ്ധിച്ചിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സൗഹൃദം അല്ലെ, ഇത് പിന്നെ ഗെയിമിനെ ബാധിക്കുന്ന കുറേ സൗഹൃദങ്ങൾ നമ്മൾ അവിടെ കണ്ടു സീസണിൽ. എല്ലാം ഗെയിമിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അവർ പ്യുവറാണ് പ്യുവറാണ് എന്ന് പറഞ്ഞ് അതിനെ വെളുപ്പിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഞങ്ങൾ സൗഹൃദത്തിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് സൗഹൃദം സൂക്ഷിക്കുന്ന രണ്ടു പേരായിട്ടാണ് എനിക്ക് ഷാനവാസിനെയും അനീഷിനെയും തോന്നിയിട്ടുള്ളത്. അനീഷ് ഇന്നലെ അത് സമ്മതിക്കുന്നത് നമ്മൾ കണ്ടു. അത് ബിഗ് ബോസ് പറഞ്ഞു ഇവിടെയുള്ള സുഹൃത്താരാന്നുള്ളത് പറഞ്ഞേ പറ്റൂ എന്നുള്ള ഒരു നിർബന്ധം അവിടെ ബിഗ് ബോസ് വെച്ചപ്പോഴാണ് അനീഷ് പറയുന്നത് ഷാനവാസ് എന്റെ സുഹൃത്താണ് എന്നുള്ളത്. അപ്പോഴും അത് ഉറപ്പിച്ച് പറയുന്നില്ല. അത് ഗെയിമിനെ ഗെയിമായിട്ട് മറ്റുള്ള മത്സരാർത്ഥികൾ എടുക്കും എന്ന് വിചാരിച്ചിട്ട് അനീഷ് പറയുന്നത് കുറച്ചും കൂടി ഉയരത്തിലേക്ക് ആ സുഹൃത്ത് ബന്ധം പോവാനുണ്ട്, ഇപ്പൊ ജസ്റ്റ് ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ മാത്രമാണ് ഞാൻ പറയുന്നത് എന്നുള്ളതും കൂടി അടിവരയിട്ട് അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ തമ്മിൽ മറ്റുള്ളവരൊന്നും തമ്മിലില്ലാത്ത സീസണിൽ മറ്റൊരു കണ്ടസ്റ്റൻസും തമ്മിലില്ലാത്ത ഒരു ബോണ്ട് അവിടെ ക്രിയേറ്റ് ആയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ളത് കൃത്യമായിട്ടും കമന്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.